എന്താടോ പറമ്പിൽ വന്നിരിക്കണ?
ആ, എവിടുക്കാ നിങ്ങള്?
ഞാൻ വെറുതെ അങ്ങോട്ട് നടക്കാറിറങ്ങിയതാ. അപ്പൊ ഈ സ്വന്തം പറമ്പാച്ചിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരുന്നിട്ട് ആരെങ്കിലും കട്ടുണ്ടോ ഉണ്ടോ നോക്കുക.
ഉം. ഇന്നത്തെ കോമഡിയാ അവിടെ കിടക്കുന്നുണ്ട്.
ഏ ഉം, പറയ്, എന്താ കാര്യം?
ഉം. ഒന്നുമില്ല, ഓരോന്നിങ്ങനെ ഓർത്തിങ്ങനെ ഇരിക്കായിരുന്നു.
എന്താണ്?
ഞാൻ കുട്ടീനെ ഉമ്മാടെ അടുത്താക്കി കൊടുത്തിട്ട് ഇതിലൂടെ അങ്ങോട്ട് ഇറങ്ങി.
ഉം, ഉം,
അപ്പൊ കുറച്ചേരം ഇവിടെ അങ്ങനെ വന്നിരിക്കാന്ന് വിചാരിച്ചു. നല്ല തണുത്ത കാറ്റല്ലേ.
ഉം,
ജീവിതം ഇങ്ങനെ നല്ല രസത്തില് പോകുമ്പോഴേ വല്ലാത്തൊരു സമാധാനം.
ഉം, ഉം. അതന്നെയല്ലേ വേണ്ടത്, എന്താ കുഴപ്പം?
അതന്നല്ലേ പറഞ്ഞത്.
ആ.
എടങ്ങയ്യേ, അനക്കെന്നെ കെട്ടിക്കൂടായിരുന്നില്ലേ?
ഉം. എന്തിന്? എന്താ അനക്ക് ഇപ്പൊ എന്താ പ്രശ്നം എന്നുള്ളത്?
ഉം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ എന്തിനാ എന്നെ പണ്ട് പ്രേമിച്ചത്?
എനിക്കൊരു രസം തോന്നി, അത് കഴിഞ്ഞപ്പോ വിട്ട് തന്നെ. എന്തേ?
ഒന്നുമില്ല. എന്നിട്ടിപ്പോ വേറെ ഒരുത്തനെ പ്രേമിച്ച പിന്നീട്?
ആ, പ്രേമിച്ച് കല്യാണം കഴിച്ചല്ലോ.
ആ, ആ രസം നിന്നാ?
ആ, അത് ഡൈവോഴ്സായി. എന്തേ?
ഒന്നുമില്ല. അപ്പോഴേ
ഉം.
ഞാൻ എൻ്റെ ഈ ഒരു ഭാര്യാപദം അങ്ങോട്ട് ഒഴിവാക്കിയാലോ എന്ന് വിചാരിക്കാം.
എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ടൊക്കെ ഒന്ന് സമാധാനായിട്ട് ജീവിക്കണം.
ഭാര്യാപദം ഒഴിവാക്കിയ സമാധാനം കിട്ടുമോ?
ചെലപ്പോ കിട്ടിയാലോ.
അതൊരു പരീക്ഷണല്ലേ?
ഇപ്പൊ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, അത് ചിലപ്പോ മാറും.
ആ.
ആ, ഇപ്പോഴത്തെ ലൈഫ്
അപ്പൊ നീയല്ലേ നേരത്തെ പറഞ്ഞ ഭയങ്കര മനസമാധാനാണ്, അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്, കാറ്റ് കൊള്ളുകയാണ് ഒക്കെ.
ഉം ഭയങ്കര മനസ്സമാധാനം.
അപ്പൊ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? എന്തേലും പ്രശ്നം ഉണ്ടാ? ഏ?
പ്രശ്നങ്ങളേ ഉള്ളൂ. എനിക്ക് ഒടുക്കത്തെ സംശയ.
ആർക്ക്? ഭർത്താവിനാ?
ഉം. മാത്രല്ല, നിനക്കറിയോ, പുലർച്ചെ അങ്ങ് എണീറ്റ് പോവും. ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോ.
ഉം, ഉം, ഉം,
അറവല്ലേ പണി. അറുത്ത് കഴിഞ്ഞ് കേറി വരിക ചിലപ്പോ ഉച്ചയാവണ സമയത്താ.
ഉം,
കേറി വന്നിട്ട് ആ ചോര കൈയോട് കൂടിയിട്ട് ചിലപ്പോ അങ്ങോട്ട് കിടക്കും.
ഉം.
വൈകുന്നേരം ആവുമ്പോ പിന്നെ ഇറങ്ങും. ചിലപ്പോ കയ്യും കാലൊന്നും മുഖം കഴുകിയാലായി. കള്ളും കുടിച്ച് ബോധമില്ലാതെ കേറി വരും. പുലർച്ചെ പിന്നെ എണീറ്റ് പോവും. നാറിയിട്ടൊന്ന് അടുത്തിരിക്കാൻ പോലും വയ്യ.
അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാ പോരെ വൃത്തി വേണമെന്നുള്ളത്. അല്ലാതെ വേറെ ഉപദ്രവിക്കുകയെ, കുട്ടികളെ നോക്കാതിരിക്കുകയെ, ഭക്ഷണം കൊണ്ടുവന്ന് തരാതിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഉണ്ടാ? അതുണ്ടാ ഈ കള്ളുടി കാരണം?
ഈ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഭക്ഷണം തരലൊക്കെയാണോ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം?
ഉം. ഭക്ഷണം തരല് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വൃത്തിയും വെടിപ്പൊക്കെ വേണം. പക്ഷേ കള്ളു കുടിച്ചിട്ടുള്ള ഉപദ്രവം സംഭവങ്ങൾ ഒക്കെ ഉണ്ടാവുമ്പോ.
അതാ ഞാൻ നേരത്തെ ചോദിച്ചത്. എന്നെ തേച്ച് പോണതിന് പകരം നിങ്ങൾക്ക് കെട്ടിക്കൂടായിരുന്നില്ലേ എന്ന്.
ഞാൻ തേച്ചു പോയതൊന്നുമല്ല.
ആ.
പിന്നെ എന്താ അതിന്റെ നല്ല ഭാഷ ഒന്ന് പറഞ്ഞു തരുമോ?
ഈ അത് പറഞ്ഞു പറഞ്ഞിട്ടേ എന്റെ പിന്നെ വേറെ വഴിയിലേക്ക് തിരിച്ചു വിടല്ലേ.
ആ.
ഇവിടെ നല്ല കൊതുണ്ട്, ഈ കൊതുകടി കൊണ്ടിട്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല. പിന്നെ ജീവിതമൊക്കെ ശരിയായിക്കോളും.
ഉം. ഉം.
ഈ വേഗം നീറ്റിട്ട് വീട്ടിൽ പോവാൻ നോക്കും. അത്
പേടിക്കണ്ട, ഞാൻ പിന്നാലെ പോരൊന്നുമില്ല. ഏടാ.
കുട്ടീനെ നോക്കാനുള്ള മടി കൊണ്ടല്ലേ ഉമ്മയുടെ അടുത്ത് കൊണ്ട് കൊണ്ടാക്കിയുള്ളത്?
അല്ലല്ല, അവന് പോണെന്ന് പറഞ്ഞിട്ടാ.
ഏടോ, ഈ നേരത്തെ പറഞ്ഞില്ലേ എന്നോട് കെട്ടിക്കോളാൻ, അത് കാര്യമായിട്ട് പറഞ്ഞതാ.
ഉം. ഉം. കാര്യത്തിനാണെങ്കിലോ?
എന്നാ ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആയിക്കോട്ടെ.
എന്നാ ഈ കൊതുകടി കൊണ്ടിട്ട് ഇവിടെ ഇരിക്കണ്ട, ഞാൻ പോട്ടെ. ശരി.
പൊക്കോ.